ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemadbhagavatham ചതുർത്ഥസ്കന്ധ അഥ ഏകോനവിംശോऽധ്യായ. മൈത്രേയ ഉവാച. അഥാദീക്ഷത രാജാദു ഹയമേധശതേന സ ബ്രഹ്മാവർത്തേ മനോക്ഷേത്രേ യത്ര പ്രാചീ സരസ്വതി തദഭിപ്രേത്യ ഭഗവാൻ കർമാതിശയമാത്മന ശതക്രതുർനമമൃഷേ വൃധോർയജ്ഞമഹോത്സവം. യത്ര യജ്ഞപതിഃ സാക്ഷാൽ ഭഗവാൻ ഹരിരീശ്വര അന്വഭൂയത സർവാത്മാ സർവലോകഗുരുപ്രഭു അന്വിതോ ബ്രഹ്മശർവാഭ്യാം ലോകപാലൈ സഹാനുഗേ ഉപഗീയമാനോ ഗന്ധർവൈർമുനിഭിശ്ചാപ്സരോഗണൈ സിദ്ധാ വിദ്യധരാ ദൈത്യാ ദാനവാ ഗുഹ്യഗാദയ സുനന്ദനന്ദ പ്രമുഖാ പാർഷദ പ്രവരാ ഹരേഃ. കപിലോ നാരദോ ദത്തോ യോഗേശാः സനകാദയ തമന്യീയുർഭാഗവത യേ ച തത്സേവനോത്സുകാ. യത്ര ധർമ്മദുഃഖാ ഭൂമിः സർവകാമദുഃഖാ സതി ദോഗ്ധി സ്മാഭീപ്സിതാനർത്ഥാൻ യജമാനസ്യ ഭാരത ഹരേ. ഓഹോ സർവരസാന്നദ്യ ക്ഷീരാദധ്യന്ന ഗോരസാൻ തരവോ ഭൂരിവർഷ്മാണ പ്രാസൂയന്തമധുച്യുത സിന്ധവോ രത്നനികരാൻ ഗിരയോന്നം ചതുർവിധം ഉപായനമുപാജഹൃ സർവേ ലോകാः സപാലക ഇതി ജാധോക്ഷജേശസ്യ വൃധോസ്തു പരമോദയം അസൂയൻ ഭഗവാനിന്ദ്ര പ്രതിഘാതമജീകരൽ ചരമേണാശ്വമേധേന യജമാനേ യജുഷ്പതിം വൈന്യേ യജ്ഞപശും സ്പർദ്ധന്നപോവാഹതിരോഹിത തമത്രിർഭഗവാനൈക്ഷത്വരമാണം വിഹായ സാ ആമുക്തമിവ പാഖണ്ഡം യോ ധർമ്മേ ധർമ്മവിഭ്രമ അത്രിണാ ജ്യോതിതോ ഹന്തും പൃഥുപുത്രോ മഹാരഥ അന്വധാവത സംഹൃതസ്ഥിഷ്ഠതിഷ്ഠേതി യാബ്രവീത് തം താദൃശാകൃതിം വീക്ഷ്യാമേനേ ധർമ്മം ശരീരിണം ജഡിലം ഭസ്മനാച്ഛന്നം തസ്മൈ ബാണം ന മുഞ്ചതി വധാന്നിവൃത്തം തം ഭൂയോ ഹന്തവേ ത്രിരചോദയൽ ജഹി യജ്ഞഹനം താതാ മഹേന്ദ്രം വിബുധാധമം. ഏവം വൈന്യസുതപ്രോക്തസ്ത്വരമാണം വിഹായ സാ അന്വദ്രവദഭിക്രുദ്ധോ രാവണം ഗൃധ്രരാടിവ സോശ്വം രൂപം ച തദ്ധിത്വാ തസ്മാ അന്തർഹിതസ്വരാട് വീരസ്വപശുമാദായ പിതുർയജ്ഞമുപേയിവാൻ. തത്തസ്യ ചാദ്ഭുതം കർമ്മ വിചക്ഷ്യ പരമർഷയ നാമധേയം ദദുസ്തസ്മൈ വിജിതാശ്വ ഇതി പ്രഭോ ഹരേ. ഉപസൃജ്യ തമസ്തീവ്രം ജഹാരാശ്വം പുനർഹരി ചശാലയൂപതച്ഛന്നോ ഹിരണ്യരശനം വിഭോ. അത്രിः സന്ദർശയാമാസ ത്വരമാണം വിഹായ സാ കപാലഖട്വാംഗധരം വീരോ നൈനമബാധത. അത്രിണാ ജ്യോതിതസ്തസ്മൈ സന്ദധേ വിശിഖം രുഷാ സോശ്വം രൂപം ച ദധിത്വാ തസ്താവന്തർഹിതസ്വരാട് വീരശ്ചാശ്വമുപാദായ പിതുർയജ്ഞമധാവ്രജൽ തദവദ്യം ഹരേ രൂപം ജഗൃഹുർജ്ഞാനദുർബലാഃ. യാനി രൂപാണി ജഗൃഹേ ഇന്ദ്രോ ഹയജിഹീർഷയാ താനി പാപസ്യ ഖണ്ഡാനി ലിംഗം ഖണ്ഡമിഹോച്യത്തെ.
ഖണ്ഡമിഹോച്യത്തെ. ഏവമിന്ദ്രേ ഹരത്യശ്വം വൈന്യ യജ്ഞജിഘാംസയാ തദ്ഗൃഹീതവിസൃഷ്ടേഷു പാഖണ്ഡേഷു മതിർനൃണാം ധർമ്മ ഇത്യുപധർമ്മേഷു നഗ്ന രക്തപടാദിഷു പ്രായേണ സജ്ജതേ ഭ്രാന്ത്യാ പേശലേഷു ച വാഗ്മിഷു. തദഭിജ്ഞായ ഭഗവാൻ പൃഥുപരാക്രമ ഇന്ദ്രായ കുപിതോ ബാണമാദത്തോദ്യതകാർമുകാം. തമൃത്യുജശക്രവധാഭിസന്ധിതം വിചക്ഷ്യ ദുഷ്പ്രേക്ഷ്യമസഹ്യരംഹസം നിവാരയാമാസുരഹോ മഹാമതേന യുജ്യതേത്രാന്യവധ പ്രചോദിതാൽ. വയം മരുത്വന്തമിഹാർത്ഥനാശനം ഹ്വയാമഹേധശ്രവസാഹ തത്യുഷം അയാതയാമോപഹ വൈരനന്തരം പ്രസഹ്യ രാജൻ ജുഹവാമദേഹിതം ഇത്യാമന്ത്ര്യക്രതുപതിം വിദുരാസ്യ ഋത്വിജോരുഷാ സൃഗ്ഹസ്താൻ ജുഹ്വതോഭ്യേത്യ സ്വയംഭൂ പ്രത്യഷേധത. നവധ്യോ ഭവതാമിന്ദ്രോ യദ്യജ്ഞോ ഭഗവത്തനു യം ജിഘാംസഥ യജ്ഞേന യസ്യേഷ്ടാസ്തനവഃ സുരാഹരേ. തദിദം പശ്യത മഹദ്ധർമ്മവ്യതികരം ദ്വിജ ഇന്ദ്രേണാനുഷ്ഠിതം രാജ്ഞ കർമ്മൈതദ്വിജിഘാംസത. പൃഥുകീർത്തേ പൃഥോർഭൂയാത്തർഹ്യേകോനശതക്രതു അലം തേ കൃതുഭിസ്വിഷ്ടർയദ്ഭവാൻ ഭവാൻ മോക്ഷധർമ്മവിദ്. നൈവാത്മനേ മഹേന്ദ്രായാരോഷമാഹർത്തുമർഹസി. ഉഭാവപി ഹി ഭദ്രം തേ ഉത്തമശ്ലോകവിഗ്രഹൗ. മാസ്മിൻ മഹാരാജ കൃഥാസ്മ ചിന്താം നിശാമയാസ്മദ്വച ആദൃതാത്മാ. യധ്യായതോ ദൈവഹതം നു കർത്തും മനോതിരുഷ്ടം വിശതേ തമോന്ധം. ക്രതുർവിരമതാമേഷാ ദേവേഷു ദുരവഗ്രഹ ധർമ്മവ്യതികരോ യത്ര പാഖണ്ഡൈരിന്ദ്രനിർമ്മിതൈഃ ഏഭിരിന്ദ്രോപസംസൃഷ്ടൈ പാഖണ്ഡൈർഹരിഭിർജനം ഹ്രിയമാണം വിചക്ഷ്വൈനം യസ്തേ യജ്ഞധൃഗശ്വമുഡ്. ഭവാൻ പരിത്രാതുമിഹാവതീർണോ ധർമ്മം ജനാനാം സമയാനുരൂപം ഹരേ. വേനാപചാരാദവലുപ്തമദ്യാ തദ്ദേഹതോ വിഷ്ണുകലാസി വൈന്യ സത്വം വിമൃശ്യാസ്യ ഭവം പ്രജാപതേ സങ്കൽപ്പനം വിശ്വസൃജാം പിബീപൃഹി ഹരേ. ഐന്ദ്രീം ച മായാമുപധർമ്മമാതരം പ്രചണ്ഡപാഖണ്ഡബദ്ധം പ്രഭോ ജഹി. മൈത്രേയ ഉവാച ഇത്തം സ ലോകഗുരുണാ സദാ സമാദിഷ്ടോ വിശാമ്പതി തഥാ ച കൃത്വാ വാത്സല്യം മഘോനാപി ച സന്ദധേ. കൃതാവഭൃതസ്നാനായ പൃഥവേ ഭൂരി കർമ്മണേ വരാൻ ദദുസ്തേ വരദായേ തദ്ബർഹിഷി തർപ്പിതാഃ. വിപ്രാ സത്യാശിഷസ്തുഷ്ടാ ശ്രദ്ധയാ ലബ്ധദക്ഷിണാ ആശിഷോ യുയുയുക്ഷത്ത ക്ഷത്തരാതിരാജായ സൽകൃതാഃ. ത്വയാഹൂതാ മഹാബാഹോ സർവ ഏവ സമാഗതാഃ പൂജിതാ ദാനമാനാഭ്യാം പിതൃദേവർഷി മാനവാ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പൃഥുവിജയേ ഏകോനവിംശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.